ഹെർണിയ ഏറ്റവും ലളിതമായ ഭാഷയിൽ ഹെർണിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടലിന്റെ കൂടുതൽ കുടൽ കൊഴുപ്പുകളോ നമ്മുടെ ആമാശയത്തിനകത്തുനിന്ന് പുറത്തേക്ക് തള്ളി വരുന്ന ഒരു പ്രതിഭാസത്തെയാണ് നമ്മൾ ഹെർണിയ എന്ന് മെയിനായിട്ട് പറയുന്നത്. പലതരത്തിലുള്ള ഹെർണിയാസ് ഉണ്ട്. വയറിന്റെ പുറത്ത് വരുന്ന ഹെർണിയാസ്, ഒടിയിൽ വരുന്ന ഹെർണിയാസ്, ഒടിയിൽ നിന്ന് തൊട്ട് താഴെ വരുന്ന ഹെർണിയാസ്, അങ്ങനെ മൂന്ന് തരത്തിലായിട്ട് നമുക്കതിനെ തരംതിരിക്കാം. ഇൻഗ്വൈനൽ ഹെർണിയ രണ്ട് തരത്തിൽ ഇൻഗ്വൈനൽ ഹെർണിയ നമുക്ക് വിഭജിച്ചെടുക്കാം. ഒന്ന് കുഞ്ഞുങ്ങളിൽ വരുന്ന അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ വരുന്ന ഹെർണിയ, പിന്നെ ഒന്ന് പ്രായമായവരിൽ വരുന്ന ഹെർണിയ. ചെറുപ്പക്കാരിൽ വരുന്ന ഹെർണിയയ്ക്ക് ഇൻഡയറക്ട് ഹെർണിയ എന്നും പ്രായമായവരിൽ ഇൻഡയറക്ട് ഹെർണിയ പോലെ തന്നെ വരുന്ന വേറൊരു ഹെർണിയാണ് ഡയറക്ട് ഹെർണിയ. ഇൻഡയറക്ട് ഹെർണിയ നമ്മുടെ കുടലിന്റെ ഒരു ആവരണം, കുടലിന്റെ പുറത്തുള്ള ഒരു ആവരണം നമ്മുടെ മൂത്രസഞ്ചിയിലേക്ക്, മൂത്രസഞ്ചിയിൽ അല്ല നമ്മുടെ സ്ക്രോട്ടത്തിനകത്തോട്ട് ഉഷ്ണസഞ്ചിയിലോട്ട് വരുന്ന അത് അതിലേക്ക് ഇറങ്ങി വരുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത് ഇൻഡയറക്ട് ഹെർണിയ. അതേസമയം ഡയറക്ട് ഹെർണിയ എന്ന് പറയുന്നത് യൂഷ്വലി പ്രായമായ ആൾക്കാർ, പ്രായം കൂടുതലുള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അത് നമ്മുടെ മസിൽ പേശികളുടെ വീക്കം കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ വീക്ക്നെസ് കൊണ്ട് വരുന്നതിനെയാണ് നമ്മൾ ഡയറക്ട് ഹെർണിയ എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ഒത്തിരി ചുമ ഉള്ളവര്, ഒത്തിരി ഭാരമെടുത്ത് ജോലി ചെയ്യുന്നവര്, പുക വലിക്കുന്നവര്, ഒത്തിരി ഫാറ്റായിട്ടുള്ള ഒബീസ് ആയിട്ടുള്ള ആൾക്കാർ, ഇവരിലൊക്കെയാണ് മോസ്റ്റ് കോമൺലി കണ്ടുവരാറുള്ളത്. അതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വയറിന്റെ ആവരണത്തിന്റെ വയറിന്റെ മുകളിൽ വരുന്ന ഹെർണിയാസിനെ നമ്മൾ പൊതുവെ വെൻട്രൽ ഹെർണിയ എന്ന് പറയും. അതിൽ തന്നെ നമുക്ക് പൊക്കിളിനും പൊക്കിളിന് ചുറ്റും വരുന്ന ഹെർണിയാനെ, പൊക്കിളിൽ വരുന്ന ഹെർണിയാനെ അംബിലിക്കൽ ഹെർണിയ എന്നും പൊക്കിളിന്റെ ചുറ്റും വരുന്ന ഹെർണിയാനെ പാരാ അംബിലിക്കൽ ഹെർണിയ എന്നും പറയും. അതേപോലെ നമ്മുടെ എപ്പിഗാസ്ട്രിക് റീജിയനിൽ വരുന്ന ഹെർണിയാനെ നമ്മൾ എപ്പിഗാസ്ട്രിക് ഹെർണിയ എന്നാണ് പറയുന്നത്. എപ്പിഗാസ്ട്രിക് ഹെർണിയ എന്ന് പറയുന്നത് ഫാറ്റ് മാത്രം അതിനുള്ളിലൂടെ നമ്മുടെ ലീനിയ ആൽബ എന്ന് പറയുന്ന മസിൽ പേശികളിലൂടെ പുറത്തേക്ക് വരുന്നതിനെയാണ് നമ്മൾ എപ്പിഗാസ്ട്രിക് ഹെർണിയ പറയുന്നത്. പിന്നെ വരുന്ന ഹെർണിയ ഇൻസിഷണൽ ഹെർണിയ എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പ് തരമാണ്. അത് പൊതുവെ വരുന്നത് നമുക്ക് നമ്മൾ എന്തെങ്കിലും ഒരു സർജറി ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്നുള്ള രീതിയിലാണ് സാധാരണ രീതിയിൽ ഇൻസിഷണൽ ഹെർണിയാസ് വന്ന് കാണുന്നത്. ഇനി ഇതൊന്നും അല്ലാത്തൊരു ഹെർണിയ ഉണ്ട്, അതായത് സ്പൈജിലിയൻ ഹെർണിയ. അതും നമ്മുടെ പൊക്കിളിന്റെ ഒരു 4 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ നമുക്ക് സൈഡിലോട്ട് മാറി താഴെയായിട്ടാണ് അത് കണ്ടുവരുന്നത്. അതിനെയാണ് സ്പൈജിലിയൻ ഹെർണിയ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് രണ്ട് ഇൻഗ്വൈനൽ ഹെർണിയാസ് ആണ്. അത് ഡയറക്റ്റും ഇൻഡയറക്റ്റും ആണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ. പിന്നെ ഒരു ഹെർണിയ ഫെമറൽ ഹെർണിയാണ്. ഫെമറൽ ഹെർണിയ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഫീമെയിൽസിലാണ്. ഏജ് ഗ്രൂപ്പ് അങ്ങനെ പ്രത്യേകിച്ച് വേരിയേഷൻ ഇല്ല, ഏത് ഏജ് ഗ്രൂപ്പിൽ വേണമെങ്കിലും ഫീമെയിൽസിൽ ഫെമറൽ ഹെർണിയ വരാൻ കോമൺ ആണ് ഫീമെയിൽസിൽ വരുന്നത്. അതിൻ്റെ ഒരു ഫെമറൽ കനാൽ, അതായത് നമ്മുടെ ഫെമറൽ ആർട്ടറിയും ഫെമറൽ വെയിനും പോകുന്ന ഒരു ഷീറ്റിനുള്ളിലൂടെ ഉള്ള ഒരു ചെറിയ സ്പേസിലൂടെയാണ് ഈ ഫെമറൽ കനാൽ എന്ന് പറയുകയും അതിലൂടെ വരുന്ന ഹെർണിയാണ് നമ്മൾ ഫെമറൽ ഹെർണിയ എന്ന് പറയുന്നത്.
ഹെർണിയയുടെ പ്രാഥമിക ലക്ഷണം എന്ന് പറയുന്നത് ഒന്ന്, നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വീർത്ത് വരികയും കിടക്കുമ്പോൾ അൺകോംപ്ലിക്കേറ്റഡ് ഹെർണിയാസ് ആണെങ്കിൽ, അതായത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹെർണിയാസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അത് വലുതാവുകയും കിടക്കുമ്പോൾ അത് ചുരുങ്ങി പോവുകയും ചെയ്യും. അതാണ് യൂഷ്വലി കണ്ടുവരുന്ന ഒരു സിംറ്റമായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ വരുന്ന അകത്ത് ഈ കുടലിനെ പറഞ്ഞു, കുടലോ കുടലിന്റെ കൊഴുപ്പുകളോ ഒക്കെ ആയിരിക്കും ഇതിനകത്തേക്ക് വരുന്ന കണ്ടന്റ്. ഓരോ കണ്ടന്റിന് വരുന്നതനുസരിച്ച് അതിന് ചില സിംറ്റംസിനൊക്കെ വ്യത്യാസമുണ്ടാകും. കുടൽ കൊഴുപ്പ്, അത് മൊമെന്റം എന്ന് പറയുന്നത് കുടൽ കൊഴുപ്പാണ് കൂടുതൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഡ്രാഗിങ് ടൈപ്പ് ഓഫ് പെയിൻ, എന്താ പറയുക, ഒരു വലിച്ചിൽ പോലത്തെ ഒരു വേദന നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുടല് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ സാധാരണ വേദന ഒന്നും ഉണ്ടാവാറില്ല, ഒരു ഗിർഗിളിംഗ് സൗണ്ട് ആണ് യൂഷ്വലി കാണുന്നത്. വളരെ വിരളമായിട്ട് അത് കോംപ്ലിക്കേഷനിലോട്ട് പോയി കഴിയുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ള വേദനയും വീർപ്പും ഉണ്ടാകുന്നത്. ഇൻഡയറക്ട് ഹെർണിയ എന്ന് പറയുന്നത് നമ്മുടെ ഡീപ് റിങ്ങിൽ നിന്ന് ഡീപ് റിങ്ങിൽ കൂടെ കടന്ന് സൂപ്പർഫിഷ്യൽ റിങ്ങിലേക്ക് കടന്നു വരുന്നതിനെയാണ് നമ്മൾ ഇൻഡയറക്ട് ഹെർണിയ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് വലിയ ഒരു ചെറിയ റിങ്ങിൽ കൂടെ കടന്നു വന്നൊരു വലിയ റിങ്ങിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കണ്ണിനെ എപ്പോഴും ഉടക്കാനുള്ള ഒരു സാധ്യത, ഉടക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്നുള്ള ചുമയോ തുമ്മലോ കാരണം അവിടെ നീർവീക്കം വരാനും അത് തിരിച്ചു പോവാതിരിക്കാനും വളരെ സാധ്യതയാണ്. അങ്ങനെ വരുന്നതിനാണ് മോസ്റ്റ് കോമൺ കോംപ്ലിക്കേഷൻ ഒബ്സ്ട്രക്ഷൻ ആയിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നുള്ള എമർജൻസി ആയിട്ടുള്ള സർജറികളെല്ലാം ചെയ്യേണ്ടതായിട്ട് വരും. രണ്ട് രീതിയിലാണ് നമ്മൾ മെയിനായിട്ട് ഇൻഗ്വിനൽ ഹെർണിയ ചികിത്സിക്കുന്നത്. ഒന്ന് ഓപ്പൺ ഹെർണിയ, പിന്നെ ഒന്ന് ലാപ്രോസ്കോപ്പിക് ഹെർണിയ. ഓപ്പൺ ഹെർണിയയിൽ നമ്മൾ ഇൻഗ്വൻ, അതായത് ഒടിയിൽ ഒരു ചെറിയ മുറിവുണ്ടാക്കി നമ്മൾ അവിടെ വല വെക്കുന്നതാണ് Inguinal hernia open mesh repair. പിന്നെ ഉള്ളത് ലാപ്രോസ്കോപ്പിക് ഹെർണിയാണ്. അതിനകത്തും നമ്മൾ രണ്ട് സൈഡിലും വല വെക്കും, നോക്കിയിട്ട് രണ്ട് സൈഡിലും വല വെക്കും. പക്ഷെ നമുക്ക് ഒറ്റ സർജറി കൊണ്ട് തന്നെ ഒറ്റ ആ മൂന്ന് പോർട്സ് നമ്മൾ ഇടത്തുള്ളൂ ഈ ലാപ്രോസ്കോപ്പിക് ഹെർണിയയ്ക്ക് വേണ്ടിയിട്ട്. ആ മൂന്ന് പോർട്ട് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് സൈഡിലെയും ഹെർണിയ ചെയ്യാൻ പറ്റുകയും ഇതിന്റെ കൂടെ തന്നെ നമുക്ക് അഡീഷണലായി ഫെമറൽ ഹെർണിയയും കൂടെ കവർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഒരു ലാപ്രോസ്കോപ്പിക് സർജറിയുടെ അഡ്വാൻറ്റേജ്. യൂണിലാറ്ററൽ ഹെർണിയാസ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഓപ്പൺ ഹെർണിയ റിപ്പയർ ആയിരിക്കും ഐഡിയ. ബൈലാറ്ററൽ ആണെങ്കിൽ ഇത് ഓൾവേസ് നമ്മളെപ്പോഴും ഒരു ലാപ്രോസ്കോപ്പി റിപ്പയർ ആണ് അഡ്വൈസ് ചെയ്യുന്നത്. സർജറി കൂടാതെ ഹെർണിയക്ക് ട്രീറ്റ്മെന്റ് ഇല്ല, സർജറി ആണ് ഹെർണിയയുടെ ട്രീറ്റ്മെന്റ്.
Hernia എത്ര നേരത്തെ ചെയ്യാവോ അത്ര നേരത്തെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് അറിയില്ല എപ്പോഴാണ് ഈ കുടല് അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന കണ്ടന്റ് ഉടക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും ഉചിതം. നമുക്ക് കുറച്ച് സമയമെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെർണിയ ഡയറക്റ്റ് ഹെർണിയാസ് ആണ്. ഡയറക്റ്റ് ഹെർണിയാസിൽ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്ത് ഒന്ന് എലക്റ്റീവ് ആയിട്ട് ചെയ്താലും മതിയാവും. റെക്കറൻസ് റേറ്റ് മെഷ് വെച്ചിട്ട് ചെയ്യുന്ന, വല വെച്ചിട്ട് ചെയ്യുന്ന സർജറിയിൽ ഭയങ്കര കുറവാണ്. എന്നാലും വരില്ല എന്ന് 100% ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ശരീരവും വലയുമായിട്ട് തുപ്പിച്ചേരാൻ, എഴുകിച്ചേരാനുള്ള സമയം ഏകദേശം ഒരു മാസമാണ്. ആ ഒരു മാസത്തിനുള്ളിലുള്ള കൃത്യമായ റെസ്റ്റ് എല്ലാം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഒരു ഹെർണിയ നമ്മൾ സർജറി ചെയ്തു, ഓപ്പറേറ്റ് ചെയ്തു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഒരു 90, 95, 98% ആൾക്കാരിലും ഒരു വീണ്ടും ആ സൈഡിൽ ഒരു ഹെർണിയ വരാനുള്ള സാധ്യതയില്ല. യൂഷ്വലി ഹെർണിയ റിപ്പീറ്റ് റെക്കറൻ്റ് ആയിട്ട് വരുന്നത് ഒന്നെങ്കിൽ ആ ഒരു മാസത്തെ സമയത്ത് റെസ്റ്റ് അപൂർണമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ മെഷിന് എന്തെങ്കിലും റിയാക്ഷൻ വരികയും അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരികയും ചെയ്യുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.